ഭയരണം കെട്ടവനെ. മുത്തശ്ശിയുടെ ഒറ്റാട്ടലിൽ ഗൗതം ഉള്ളിലേക്കോടി. നിനക്ക് ശരിക്കെന്നെ അറിയത്തില്ല, മുത്തശ്ശി ഭീഷണി രൂപേണ വിളിച്ചു പറഞ്ഞു. വോ, ഇതേ കൂടുതൽ എന്നാ അറിയാനാ? ഗൗതമിന്റെ മറുപടിയും എത്തി. അപ്പോഴേക്കും മുത്തശ്ശിയുടെ കണ്ണുകൾ സൈഡിലൂടെ വലിയാൻ നിൽക്കുന്ന പാറുവിലെത്തി. ഡീ, നീ ഈ പാതിരാത്രി എങ്ങോട്ട് പോയതായിരുന്നടി? മുത്തശ്ശിയുടെ ശബ്ദമുയർന്നതും പാറു പെട്ടു എന്ന അവസ്ഥയിൽ കണ്ണിറുക്കെ അടച്ചു. പിന്നെ ഒന്ന് തിരിഞ്ഞു നിന്നുകൊണ്ട് ഒന്നിളിച്ചു. അത് അത് പിന്നെ ആ റോക്കറ്റ്. അവൾ എന്തൊക്കെയോ പറഞ്ഞൊപ്പിച്ചുകൊണ്ട് അവരെ മറികടന്ന് ഉള്ളിലേക്ക് കടന്നു. ഒരാൾക്ക് വിമാനം, മറ്റൊരാൾക്ക് റോക്കറ്റ്. ഇതത്ര നല്ലതല്ല. അവൾ പോകുന്നത് നോക്കി മുത്തശ്ശി അവൾക്ക് കേൾക്കാൻ പാകത്തിന് തന്നെ പറഞ്ഞു. പാറു ആകെ നാണം കെട്ട അവസ്ഥയിൽ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ ഒറ്റ ഓട്ടമായിരുന്നു. എന്നാ ഗൗതം, ഞങ്ങൾ ഇറങ്ങുവാ. പിന്നെ അമ്മയെ ഇന്ന് കൂടെ പോന്നോട്ടെ. നാളെ നിങ്ങൾ അങ്ങോട്ട് വന്നാൽ എല്ലാവർക്കും കൂടെ ഡ്രസ്സ് എടുക്കാൻ പോകാലോ. മുത്തശ്ശിയുടെ കൈയും പിടിച്ച് ഉമ്മർത്ത് നിന്നുകൊണ്ട് തന്നെ അച്ഛൻ പറഞ്ഞതും ഗൗതമും മണിയും ഒരുപോലെ മുത്തശ്ശിയെ നോക്കി. ഞാൻ വരണോടാ, മക്കള് തനിച്ചല്ലേ? മുത്തശ്ശിയും താല്പര്യം പ്രകടിപ്പിക്കാതെ പറഞ്ഞു. നാളെ രാവിലെ അവരിങ്ങ് വരില്ലേ? അമ്മയില്ലെങ്കിൽ അവർക്ക് നേരത്തെ തന്നെ അങ്ങ് വരാലോ. അച്ഛൻ പറഞ്ഞതും മുത്തശ്ശി താല്പര്യമില്ലാത്ത മട്ടെ ഒന്ന് തല കുലുക്കി. മണിക്കും ഗൗതമിനും വലിയ താല്പര്യമില്ലെങ്കിലും അതിനൊരെതിര് പറയാൻ അവർ തുനിഞ്ഞില്ല. മുത്തശ്ശിയുടെ കൈയും പിടിച്ചിറങ്ങുന്നതിനിടയിൽ പാറു ഗൗതമിനെ ഒരു നോട്ടം നോക്കി. നന്ദനാണെങ്കിൽ മണിയെ നോക്കി തല കുലുക്കി പോവുകയാണ് എന്ന് കാണിച്ചതും മണി ചെറുതിലെ ഒന്ന് തലയാട്ടി അനുവാദം നൽകി. അവർ കണ്ണിൽ നിന്നും മറയും വരെ ഗൗതമും മണിയും ഉമ്മറത്ത് തന്നെ നിന്നു. അവർ പോയതും ഗൗതം മണിയുടെ തോളിലൂടെ കൈവട്ടം പിടിച്ചു. മണി നോക്കിയതും ഒന്ന് കണ്ണിറുക്കി കാണിച്ചു. ഏട്ടാ. മണിയുടെ വിളി കേട്ടാണ് ഗൗതം പാതി മയക്കത്തിൽ നിന്നും ഉണർന്നത്. കണ്ണുകളൊന്ന് തിരുമിക്കൊണ്ട് നോക്കിയതും കണ്ടു തനിക്ക് ചാരെ ഉറക്കച്ചടവോടെ നിൽക്കുന്ന മണിയെ. എന്താടി ഉറക്കൊന്നുമില്ലേ? ഇന്ന് ഞാനിവിടെ കിടന്നോട്ടെ. അവൻ്റെ ബെഡിലേക്ക് ചൂണ്ടിയായിരുന്നു അവളുടെ ചോദ്യം. ആ ഉറക്കച്ചടവിലും അവൻ്റെ ചുണ്ടിൽ കുഞ്ഞു പുഞ്ചിരി നിറഞ്ഞു. പണ്ടും അവൾ ഇങ്ങനെയായിരുന്നു. എന്തെങ്കിലും ഉള്ളിലൊരു വിഷമം അല്ലെങ്കിൽ സന്തോഷം ഉണ്ടെങ്കിൽ നേരെ വരുന്നത് തൻ്റെ അടുത്തേക്കായിരിക്കും. എന്തൊക്കെ പറഞ്ഞ് തല്ലുകൂടിയാലും രാത്രി അമ്മയോട് വഴക്ക് കൂടി തനിക്കരികിലേക്ക് കയറി കിടക്കുന്ന ആ പത്ത് വയസ്സുകാരി തന്നെയായിരുന്നു അവൻ അവൾ ഇന്നും. അവൻ ചിരിയോടെ അല്പം മാറിക്കിടന്നതും മണി വേറൊന്നും ചിന്തിക്കാതെ അവൻ്റെ നീട്ടിവെച്ച കൈക്ക് താഴെയായി കയറിക്കിടന്നു. സമയം ഇഴഞ്ഞു നീങ്ങിയെങ്കിലും അവരുടെ കണ്ണുകളിൽ ഉറക്കം തഴുകിയില്ല. ഒരേട്ടൻ്റെ സംരക്ഷണയിൽ അവൾ അവനോട് ചേർന്ന് കിടന്നു. അപ്പോഴും രണ്ടുപേരുടെയും ഉള്ളിൽ മുത്തശ്ശിയായിരുന്നു. മുത്തശ്ശിയുടെ തണലില്ലാതെ ഇന്നാദ്യമായി ഈ വീടിനു താഴെ അവർ കഴിയുന്നു എന്ന ബോധ്യം അവർക്കുണ്ടായിരുന്നു. മണി. അവളുടെ കൈ അവൻ്റെ വയറിലൂടെ വട്ടം പിടിച്ചതും അവൻ അവളുടെ മുടിയിലൊന്ന് തഴുകിക്കൊണ്ട് വിളിച്ചു. അവൾ മുഖം അവൻ്റെ കൈക്കുഴിക്ക് താഴെയായി അമർത്തിവെച്ചു. ഉം. നിനക്ക് അമ്മയും അച്ഛനെയും മിസ് ചെയ്യുന്നുണ്ടോ?
അവൻ്റെ ചോദ്യം വന്നതും അവൾ കണ്ണുകൾ ഇറുക്കെ അടച്ചു. അവൻ്റെ വയറ്റിൽ ചുറ്റിയ കൈകൾക്ക് മുറുക്കം കൂടി. എനിക്ക് ഏട്ടനില്ലേ, പിന്നെ എങ്ങനെയാ ഞാൻ അമ്മയും അച്ഛനെയും മിസ് ചെയ്യുന്നേ? എനിക്ക് വേണ്ടി കഴിഞ്ഞ അഞ്ച് വർഷങ്ങളായി ആ രണ്ട് വേഷങ്ങളും കെട്ടിയാടുന്നത് എൻ്റെ ഏട്ടനല്ലേ? ഒരുപാട് ഇഷ്ടാട്ടോ ഈ ഏട്ടനെ. അവളുടെ കൈകൾക്ക് മുറുക്കം കൂടുന്നതനുസരിച്ച് ഗൗതമിൻ്റെ കണ്ണുകൾ ചെറുതിലെ നനഞ്ഞു. ആനന്ദം അതിൻ്റെ പരമോന്നതിയിൽ എത്തിയതിൻ്റെ തെളിവ്. ആ വാക്കുകൾ മാത്രം മതിയായിരുന്നു അവനിലെ ഏട്ടൻ്റെ വിജയത്തിന്. എനിക്ക് മുത്തശ്ശിയെ കാണാൻ തോന്നുന്നുണ്ട് ഏട്ടാ. അവനിലേക്ക് ചുരുങ്ങിക്കിടന്നുകൊണ്ട് അവൾ പറഞ്ഞതും അവൻ അവളുടെ കൈകളിൽ മെല്ലെയൊന്ന് തട്ടി കണ്ണടച്ചു കിടന്നു. നമുക്കങ്ങോട്ടൊന്ന് പോയാലോ? അവൾ ആകാംക്ഷയോടെ അവനെ നോക്കി. അവരൊക്കെ ഉറങ്ങിക്കാണും മോളെ, നമുക്ക് നാളെ പോകുമ്പോൾ കാണാം. അവൻ അവളെ ആശ്വസിപ്പിച്ചു. അവൾക്ക് സങ്കടം വരുന്നുണ്ടായിരുന്നു. അവനെ ഇറുകെ പിടിച്ചുകൊണ്ട് കണ്ണുകൾ അടയ്ക്കുമ്പോഴും ഉള്ളിലൊരു പരിഭവം ഉടലെടുത്തു. മോളെ കിട്ടിയപ്പോൾ എന്നെ ഓർമ്മയില്ല, ഇങ്ങ് വരട്ടെ, ചോദിക്കുന്നുണ്ട് ഞാൻ. അവൾ ചുണ്ടും കൂർപ്പിച്ചുകൊണ്ട് മനസ്സിൽ പറഞ്ഞു. ഉറക്കം ഗൗതമിൻ്റെ കണ്ണുകളിൽ പൊതിഞ്ഞു തുടങ്ങിയപ്പോൾ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ട് ഗൗതം ഞെട്ടി കണ്ണുകൾ തുറന്നു. ആരിപ്പ ഈ നേരത്ത്? ഉറക്കച്ചടവോടെ അവൻ എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോഴാണ് തന്നെ കെട്ടിപ്പിടിച്ചൊരു പൂച്ചക്കുഞ്ഞിനെ പോലെ ചുരുണ്ടുകൂടി കിടക്കുന്ന മണിയെ കണ്ടത്. അവൻ ചിരിയോടെ അവളുടെ പിടി മെല്ലെ എടുത്തു മാറ്റി എഴുന്നേറ്റു. അവളെ ഒന്ന് പുതപ്പിച്ചുകൊണ്ട് മുണ്ടും മടക്കിക്കുത്തി ഹാളിലേക്ക് നടന്നു. ഹാളിലെ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കിയതും കണ്ടു ഉമ്മറത്തിണ്ണയിൽ തൂണും ചാരി ഉറങ്ങുന്ന നന്ദനെ. അവൻ സംശയത്തോടെ നെറ്റിച്ചുളിച്ചുകൊണ്ട് വാതിൽ തുറന്നതും വാതിലിൻ്റെ ശബ്ദത്തിൽ നന്ദനൊന്ന് ഞെട്ടി ഉണർന്നു. എന്താടാ ഈ രാത്രിയിൽ ഉറക്കമൊന്നുമില്ലേ? ഗൗതം അല്പം ഗൗരവത്തോടെ ചോദിച്ചതും നന്ദൻ അവനെ മൈൻഡ് ചെയ്യാതെ ഉള്ളിലേക്ക് നടന്നു. ആ ചോദ്യം എന്നോടല്ല ചോദിക്കേണ്ടത്, മുത്തശ്ശിയോടാണ്. രാത്രി ഉറക്കമൊഴിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തായിരുന്നു, പിന്നെ കരച്ചിലും. എൻ്റെ കുട്ടികൾ അവിടെ തനിച്ചാ എന്നെ കൊണ്ടാക്കി താന്നും പറഞ്ഞു. ഈ രാത്രി കൊണ്ടുവരാൻ പറ്റാത്തത് കൊണ്ട് എന്നെ പറഞ്ഞയച്ചതാ. എൽ കെ ജി പിള്ളേരല്ലയോ, ആരെങ്കിലും തട്ടിക്കൊണ്ടു പോയാലോ? ചിരിയോടെ അതും പറഞ്ഞുകൊണ്ട് നന്ദൻ നടന്നതും ഗൗതമിൻ്റെ ചുണ്ടിലും ഒരു ചിരി പടർന്നു. അവൻ വാതിലടച്ചുകൊണ്ട് അവൻ്റെ പിന്നാലെ തന്നെ നടന്നു. റൂമിൽ കയറിയതും നന്ദൻ ഒരു നിമിഷം സ്റ്റക്കായി. ഇതെന്താടാ ഇവളെന്ത് ഇവിടെ കിടന്നുറങ്ങുന്നത്? അതങ്ങനെയാ, ഈ ഏട്ടനില്ലാതെ അവൾക്ക് ഉറങ്ങാൻ പറ്റില്ലടാ. നന്ദനെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് ഗൗതം അതും പറഞ്ഞുകൊണ്ട് മണിക്കടുത്തായി കയറി കിടന്നതും മണിയൊന്ന് കുറുകിക്കൊണ്ട് ഗൗതമിൻ്റെ വയറിന് സൈഡിലായി മുഖം അമർത്തി കിടന്നു. അത് കണ്ടതും നന്ദനൊന്ന് ചിരിച്ചു. എന്നാ ഞാൻ മുത്തശ്ശിയുടെ റൂമിൽ കിടന്നോളാം. അതെന്തിനാടാ ഇവിടെ കിടന്നോ, ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ. മണിയെ ഒന്നുകൂടെ തന്നിലേക്ക് ചേർത്തി അവളെയും കൊണ്ട് അറ്റത്തേക്ക് നീങ്ങിക്കൊണ്ട് ഗൗതം പറഞ്ഞു. അത് വേണ്ടടാ. ഡേയ് ഡേയ്, വലിയ ഡിമാൻഡൊന്നും വേണ്ട. ഇതിന് മുന്നേ ഞാനും നീയും മണിയും പാറും എല്ലാം ഇങ്ങനെ കിടന്നിട്ടുണ്ട്. അന്നൊന്നുമില്ലാത്ത ജാടെന്ത് ഇന്ന്? ഇങ്ങ് കയറി കിടക്കടാ.
ഗൗതം അലറിയതും നന്ദൻ തലയും ചൊറിഞ്ഞുകൊണ്ട് ഗൗതമിൻ്റെ അരികിൽ കയറി കിടന്നു. ഏട്ടാ. ഉറക്കത്തിനിടയിൽ ആയിരുന്നു മണിയുടെ വിളി. ഗൗതം മലർന്നു കിടന്ന് തല താഴ്ത്തി അവളെ നോക്കി. അവളപ്പോഴും ഉറക്കത്തിലാണ്. എന്താ? ലവ് you ഏട്ടാ. അവളുടെ വായിൽ നിന്നും അവ്യക്തമായി കേൾക്കുന്നുണ്ടായിരുന്നു. ഗൗതം നന്ദനെ ഒന്ന് നോക്കി. നന്ദൻ ചിരിയോടെ ഒന്ന് കണ്ണിറുക്കി. ഇതിനെ ഞാൻ എങ്ങനെയാടാ നിനക്ക് തരിക? ഇവളില്ലാതെ ഇവിടെ നിൽക്കുന്നതിനെ പറ്റി പോലും ചിന്തിക്കാൻ വയ്യല്ലോടാ. ഗൗതമിൻ്റെ സ്വരത്തിൽ ഒരേട്ടൻ്റെ സ്നേഹം കലർന്നു. അതുപോലെ ഒന്നിനെ ഞാൻ ഇങ്ങോട്ടും തരുന്നില്ലേ? അപ്പം മോനുറങ്ങാൻ നോക്ക്, അല്ലേ ഈ രാത്രി ആലോചിച്ചാലോചിച്ച് നീ എൻ്റെ കല്യാണം തന്നെ മുടക്കിയെന്ന് വരും. നന്ദൻ ചിരിയോടെ പറഞ്ഞു. ഗൗതമും ചുണ്ടിലെ പുഞ്ചിരിയുമായി തൻ്റെ നെഞ്ചിൽ കിടക്കുന്ന കുഞ്ഞു പെങ്ങളെ നോക്കി. മെല്ലെ വാത്സല്യത്തോടെ അവളുടെ മുടിയിൽ തലോടിക്കൊണ്ട് അവൻ കണ്ണുകൾ അടയ്ക്കുമ്പോൾ നന്ദൻ്റെ കണ്ണുകൾ തൻ്റെ പ്രണയിനിയെ തേടിപ്പോയിരുന്നു. ഗൗതമിനെ ചുറ്റിപ്പിടിച്ച അവളുടെ കൈകളിലെ കുപ്പിവളകളിലൂടെ അവൻ്റെ കൈകൾ ഓടി നടന്നു, അങ്ങേയറ്റം പ്രണയത്തോടെ. അവർ രണ്ടുപേരുടെയും ചിന്തകൾ ഒരാളിൽ ചുറ്റി നടന്നു. സഹോദര സ്നേഹം അതിൻ്റെ മനോഹാരിതയിൽ തിളങ്ങുന്ന ഗൗതമിൽ തുടങ്ങി പ്രണയമെന്തെന്ന് കണ്ണുകൾ കൊണ്ടുപോലും മനസ്സിലാക്കി തന്ന നന്ദനിൽ അവസാനിച്ചു. പക്ഷേ ചിന്തകൾ ഒഴുകി നടന്നത് ഒരാളിൽ മാത്രം, തങ്ങളുടെ സ്വന്തം മണിക്കുട്ടിയിൽ. ഇവരെ കൊണ്ടുപോകുന്നത് റിസ്ക്കാണ്. മാവിൻ്റെ ചുവട്ടിൽ നിന്ന് ചവണയിൽ കല്ല് വെച്ച് മാങ്ങയ്ക്ക് നേരെ ഉന്നം വെക്കുന്ന പാറുവിനെയും അവളുടെ തൊട്ടടുത്ത് ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്ന മണിയെയും കണ്ടുകൊണ്ട് ഗൗതം നന്ദനോടായി പറഞ്ഞു. നന്ദനും അറിഞ്ഞൊന്ന് തലയാട്ടി. ഉം, കഥ വരെ തകർക്കാൻ പറ്റിയ ആറ്റം ബോംബുകളാ. കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ അവരെ കൊണ്ട് പോകണ്ട എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. ഏതോ കടക്കാരൻ്റെ കച്ചവടം എന്ന് പൂട്ടും. നന്ദൻ കാര്യമായി തന്നെ പറഞ്ഞു. ഡി, നോക്കിയും കണ്ടും ചെയ്ടി, ആ മാങ്ങ കൃത്യമായി അതിൽ തന്നെ കൊള്ളണം. മണി പാറുവിൻ്റെ കയ്യിൽ തട്ടിക്കൊണ്ട് പറഞ്ഞതും അപ്പോഴേക്കും ചവണയിൽ നിന്ന് കല്ല് മുകളിലേക്ക് പാഞ്ഞു. അത് മാങ്ങയ്ക്ക് തൊട്ടടുത്തൂടെ പോയി താഴേക്ക് കുതിച്ചു. നേരെ വന്ന് നന്ദൻ്റെ തലയിലും ആ ഊ. നന്ദൻ വേദന കൊണ്ട് അലറിപ്പോയി. ഗൗതം ഞെട്ടിക്കൊണ്ട് നോക്കുമ്പോൾ തലയും തടവി നിൽക്കുന്ന നന്ദൻ. അവൻ മണിയെ ഒന്ന് നോക്കി. എന്തോ ദാ വരണോ. മണി അത് മനസ്സിലാക്കിയ മട്ടെ ഉള്ളിലേക്ക് വിളിച്ചു പറഞ്ഞു. അതിന് നിന്നാരാ വിളിച്ചത്? ഞാൻ കേട്ടില്ലല്ലോ. വിളിച്ചത് തന്നെയല്ലേ, അതുകൊണ്ടാകും. You continue, നിന്റെ പണി മുടക്കണ്ട. മണി പാറുവിനിട്ടൊരു പണിയും കൊടുത്തുകൊണ്ട് ഉള്ളിലേക്ക് ഓടി. അല്ലേ ഇവിടെ ഒരു ശവം വീഴും. പാറു എറിയാൻ കല്ലു പെറുക്കുന്ന തിരക്കിലാണ്. നന്ദൻ അവളെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് അവൾക്ക് നേരെ നടന്നു. അതിനു മുന്നേ സംരക്ഷിക്കാൻ ആള് വേണ്ടേ? ഗൗതം ഓടി. ഡീ ഓടാ നോക്കടി. ഗൗതം ഒരു മുൻകരുതൽ എന്ന പോലെ പറഞ്ഞു. പാറു ഒന്ന് തിരിഞ്ഞു നോക്കിയതും കാണുന്നത് തനിക്ക് നേരെ ദേഷ്യത്തോടെ വരുന്ന നന്ദനെയാണ്. അവൾ ആകെ തരിച്ചു നിന്നു.
ഡീ ജീവൻ വേണേ ഓടടി കോപ്പേ, ഗൗതം വിളിച്ചു പറഞ്ഞു. അപ്പോഴേക്കും പാറുവിൻ്റെ മനസ്സിലേക്ക് ചൂരലിൻ്റെ വേദന വന്നു. ഒരു നിമിഷം പോലും പിന്നെ കാത്തു നിന്നില്ല. ഒറ്റ ഓട്ടമായിരുന്നു. അവൾക്ക് പിറകെയായി തന്നെ നന്ദനും. ഗൗതം തലയിൽ കൈവച്ചുപോയി. അവൻ്റെ കയ്യിലെങ്ങാനും അവളെ കിട്ടിയ എന്നിവിടെ ഒരു മരണം നടക്കും. ഡേ നിൽക്കടി. പാറുവിൻ്റെ പിന്നാലെ ഓടിക്കൊണ്ട് നന്ദൻ വിളിച്ചു പറഞ്ഞു. കൊന്നാലും നിൽക്കില്ലടോ പട്ടി. കുട്ടിക്ക് ഇച്ചിരി ബഹുമാനം കൂടുതലാണ്. നന്ദൻ അവൾക്ക് പിന്നാലെ തന്നെയായി ഓടി. ഓടിച്ചെന്ന് പെട്ടത് അടുക്കള ഭാഗത്ത്. പാറുവിന് പിന്നെ ഓടി നല്ല ശീലമുള്ളതുകൊണ്ട് ഒരു കിതപ്പ് പോലുമില്ല. ഇവരുടെ ഓട്ടം കണ്ട് അമ്മയും മുത്തശ്ശിയും അടുക്കളയിൽ നിന്ന് എത്തി നോക്കുന്നുണ്ട്. മണി വല്ല ഓട്ടമത്സരവും കാണുന്ന പോലെ കൈ കൊട്ടി പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് തിണ്ണയിലിരുന്നു. ഡീ പന്ന മോളെ, ഇവിടുത്തേത് കഴിഞ്ഞിട്ട് തരാടി നിനക്ക്. ഓടുന്നതിനിടയിൽ നന്ദൻ വിളിച്ചു പറഞ്ഞതും മണി ബാഗ് പാക്കാക്കാൻ ഉള്ളിലേക്ക് ഓടി. ഇനി നേരം കിട്ടിയെന്ന് വരില്ലേ, ശവപ്പെട്ടി ഓർഡർ ചെയ്യേണ്ടി വരും. വല്ല ആവശ്യമുണ്ടായിരുന്നു? ഗൗതം കൈമലർത്തി കാട്ടി. ഒരു മനസ്സുഖം, മണിയും ഇളിയോടെ പറഞ്ഞു. പിന്നെയും ചുറ്റും ശൂന്യത. നേരത്തെ ഓടിയ ആളുകളുടെ ഒരു വിവരവും ഇല്ല. എല്ലാവരും അവർ പോയ ഭാഗത്തേക്ക് നോക്കി നിൽക്കുകയാണ്. ലൈക്ക് സുന്ദര കില്ലാടിയിൽ പറഞ്ഞ വഴിയിലൂടെ ആണാണോ പെണ്ണാണോ വരുന്നത് എന്ന് നോക്കി നിൽക്കുന്ന നാട്ടുകാരെ പോലെ. കുളത്തിന് ആഴം കുറഞ്ഞോ എന്നൊരു സംശയം അല്ലേടി? ആദ്യം തന്നെ നന്ദന്റെ ശബ്ദമാണ് ഉയർന്നത്. നോക്കുമ്പോൾ കാണുന്നത് നനഞ്ഞൂറ്റി വരുന്ന രണ്ട് സഹോദരങ്ങൾ. പാറുവിൻ്റെ കഴുത്തിലൂടെ കൈ ചുറ്റി പിടിച്ചിട്ടുണ്ട് നന്ദൻ. യാ യാ, എനിക്കും തോന്നി. താഴേക്ക് പോയത് മുകളിലേക്ക് പൊന്തിയത് ഒരുമിച്ചായിപ്പോയി. അവളും കുശലം പറയുകയാണ്. ഇതെന്തോന്ന് സാധനം എന്ന കണക്കെ അമ്മയും മുത്തശ്ശിയും സ്വയം ഒന്ന് തലയിലടിച്ചുകൊണ്ട് ഉള്ളിലേക്ക് പോയി. അപ്പ കൊന്നില്ലേ? നിന്ന നിൽപ്പിൽ തന്നെ മണി ചോദിച്ചു. ചത്തോ എന്നറിയാൻ വന്നതായിരിക്കും കാരമാടത്തി. ചതി. ഒരു വാക്ക്. ആ വെള്ളത്തിൽ മുക്കിയെടുത്തു. കണ്ടോടി. പാറു അലറിക്കൊണ്ട് ഉള്ളിലേക്ക് കയറാൻ നിന്നു. ഈ കോലത്തിലുള്ളിലേക്ക് കടന്ന പൊന്നു മക്കളെ അടിച്ച് കാലൊടിക്കും ഞാൻ. ഉള്ളിൽ നിന്നും അമ്മയുടെ ആജ്ഞ. പിന്നെ കേൾക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. പാർവനന്ദനം മുഖത്തോട് മുഖം നോക്കി. പെട്ടെന്ന് ഓട്ടമായിരുന്നു. എന്തിനി? ബാത്റൂമിന് വേണ്ടി. ഉന്തിയും തള്ളിയും പെമ്പിള്ളേർക്ക് നല്ല ഉഷാറായോണ്ട് നന്ദൻ നിലത്തെത്തി. അതാണ് പറയുന്നത് ഇടയ്ക്കെങ്കിലും ബസ്സിലൊക്കെ സീറ്റ് പിടിച്ച് ശീലിക്കണമെന്ന്. നന്ദൻ കിടന്നിടത്ത് നിന്നും എഴുന്നേറ്റു. ഗൗതമാണെങ്കിൽ അതാദ്യമേ പ്രതീക്ഷിച്ചതുകൊണ്ട് വലിയ എക്സ്പ്രഷനൊന്നും ഇടാൻ നിന്നില്ല. നിനക്ക് ഞാൻ തരാടി തവളക്കണ്ണി തെണ്ടി പൊട്ടി. നന്ദൻ വാതിൽ പൊട്ടും വിധം ഒന്ന് അടിച്ചുകൊണ്ട് പറഞ്ഞു. അതിനു പകരം വാതിലിൻ്റെ മുകളിലൂടെ ഒരു കപ്പ് വെള്ളമാണ് പ്രതികരിച്ചത്. അത് കണ്ട് മണിക്ക് ചിരി ഒതുക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് അങ്ങോട്ട് പൊട്ടിച്ചിരിയായിരുന്നു. നന്ദൻ അവളെയും പേടിപ്പിച്ചുകൊണ്ട് ഇട്ടിരുന്ന ഷർട്ട് ഊരി മാറ്റി. നിനക്കങ്ങനെ തന്നെ വേണമടാ. നന്ദൻ ഗൗതമിനെ നോക്കി അലറി. എനിക്കോ? കിട്ടിയത് മൊത്തം നിനക്കല്ലേടാ. ഒരാഴ്ച കഴിഞ്ഞാൽ അവളുടെ ശല്യം എനിക്ക് കഴിയും. പിന്നെ ജീവിതകാലം മുഴുവൻ നീ നിന്ന് നരകിക്കും. ഹൂ, അതാലോചിക്കുമ്പോഴാ ഹാ മനസ്സിനൊരു സന്തോഷം.
നന്ദൻ പല എക്സ്പ്രഷനും ഇട്ട് പറയുന്നത് കേട്ട് ഗൗതമൻ്റെ ഉള്ളിൽ ഒരാദി. ഞാൻ മാത്രമല്ലടാ അനുഭവിക്കാൻ പോകുന്നത്, കെട്ടാൻ പോകുന്നത് ഇതിനെയല്ലേ, അപ്പം തലവരയ്ക്ക് മാറ്റമില്ല. ഗൗതം വിട്ടുകൊടുത്തില്ല. മണിക്ക് അവനൊന്ന് കൊടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ അമ്മയുടെ നോട്ടം അവരിലായതുകൊണ്ട് നല്ല കുട്ടിയെപ്പോലെ നിന്നു. കറക്റ്റ് ടൈമിൽ നന്ദൻ്റെ മണ്ടയ്ക്ക് ഒരു കപ്പും കൊണ്ട് നന്ദൻ വേദന കൊണ്ട് ഒന്ന് എരിവ് വലിച്ചു. ഡീ പൂതനെ, നിനക്ക് ഞാൻ തരാടി. താൻ പോടാ പട്ടി. ബാത്റൂമിലാണ് എന്ന ആത്മവിശ്വാസത്തിൽ പാറുവും പറഞ്ഞു. പട്ടി നിന്റെ. നോ നന്ദ നോ, ഗൗതം അറിഞ്ഞു വിളിച്ചു പറഞ്ഞു. അല്ലെങ്കിൽ ഗൗതം ഇപ്പോൾ ഒരു പട്ടിയായനെ. നന്ദൻ സ്വയം ഒന്ന് നിയന്ത്രിച്ചു. എൻ്റെ ദൈവങ്ങളെ, കൺട്രോൾ തരൂ. ഒരാഴ്ചത്തേക്ക് അത് മതി. അത് കഴിഞ്ഞ് ഈ സാധനത്തിനെ ഞാൻ തന്നെ ചവിട്ടി പുറത്താക്കിക്കോളാം. ഡിഡി, നീയൊക്കെ ഉണ്ടല്ലോ കെട്ടിയോൻ്റെ വീട്ടിൽ പോയി നരകിക്കൂടി. നന്ദൻ്റെ ശബ്ദമുയർന്നു. അതാ വരുന്നു ഒരു കപ്പ് വെള്ളം കൂടി. ബ്യൂട്ടിഫുൾ. രാത്രിയും പകലും വെള്ളം, ഒന്നുള്ളിലേക്കാണെങ്കിൽ ഒന്ന് പുറത്ത്. എൻ്റെ മക്കൾ മാത്രം എന്താ ഇങ്ങനെയായത് എൻ്റെ ഈശ്വരാ. ഇവരെ പോലെ തന്നെയല്ലേ മണിയും ഗൗതമും. അവർക്ക് തമ്മി തമ്മി എന്തൊരു സ്നേഹമാണ്, ഇവിടെ മാത്രം ഗീതിയും പാമ്പും. ഉള്ളിൽ നിന്നും അമ്മയുടെ പരാതിക്കെട്ടഴിഞ്ഞു. എല്ലാവരും ഞെട്ടിക്കൊണ്ട് മുഖത്തോട് മുഖം നോക്കി. അവരുടെ കണ്ണിൽ തെളിഞ്ഞു നിന്നത് ഇന്നലത്തെ അടിയായിരുന്നു. വല്ലാത്ത സ്നേഹമായി പോയി. നന്ദൻ അതും പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു.